സെറ്റായി നിൽക്കുമ്പോഴാണ് ഈ വൃന്ദാക്കാരാട്ട് സുഭാഷിണി അലി കമ്മികൾ അവരുടെ നേതൃത്വത്തില് ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുമ്പിൽ ഇവര് ഭയങ്കര പ്രക്ഷോഭമൊക്കെ നടത്തി. ഈ പറയുന്ന മൗലാന അസർ മസൂദിനെയും ഒക്കെ വിടണം, എന്നിട്ട് അവരെയൊക്കെ ഫ്രീ ആക്കണം എന്നുള്ളത്. കമാൻഡോ ഓപ്പറേഷനിൽ എല്ലാവരും മരിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. നമ്മൾ വളരെ സേഫ് ആയിട്ട് ചെയ്യാന്നൊക്കെ ഇവരോട് പറഞ്ഞു. ഒരു വിധത്തിലും രക്ഷയില്ല. അതാണ്, ഒന്നും ചെയ്യാനൊന്നും വിടത്തില്ല. ഇവിടെയുള്ള സോ കോൾഡ് ലിബറൽ വോക്ക് എന്ന് പറഞ്ഞാൽ ഈ കമ്മി വോക്ക് മറ്റേ സുഭാഷിണി അലിയൊക്കെ ഉണ്ടല്ലോ വൃന്ദാക്കാരായിട്ട്.
പബ്ലിക് തന്നെ പറയട്ടെ കാര്യങ്ങള്.
ഓക്കെ, പറഞ്ഞോട്ടു.
അല്ല, കൈപ്പള്ളിയുടെ ആഗ്രഹം നടക്കണമെന്നുണ്ടെങ്കിൽ 2/3 മെജോറിറ്റി വേണം. എന്നിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റേണ്ടി വരും.
ഇത് എന്ത് കഷ്ടം സജിത് ഭായ്, ഇത് എന്താണ് ചെയ്യുന്നത്?
എന്നാൽ മാത്രമേ പറ്റുള്ളൂ.
അല്ല സിദ്ധാർത്ഥ് ജി, കൈപ്പള്ളി ജി, സജിത് ഭായ്, ഞാനൊരു കാര്യം പറയട്ടെ. The first war is fought on the war of
അല്ല കയ്പ, നിങ്ങൾ പറയുന്നതിന് ഞാനൊക്കെ ഈ റൂമിന് വേണ്ടിയിട്ട് സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ ഇതൊക്കെ പറഞ്ഞു ഇസ്ലാമിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ മുസ്ലിമുകൾക്ക് വോട്ടവകാശം നിഷേധിക്കണം എന്നൊക്കെ. എന്നിട്ട് ഞങ്ങള് പുത്തുകോലയിലൊക്കെ പോയാൽ ഞങ്ങള് ഇതിന്റെ ഇതൊക്കെ ഏറ്റെടുക്കണം. ഞാൻ എന്റെ പൊന്നു പുത്തുകോലക്കാരൻ, ഞാൻ ഈ കൈപ്പള്ളി പറഞ്ഞൊന്നും കേട്ടിട്ടേ ഇല്ല കേട്ടോ. കൃത്യമായി പറയാം, അങ്ങേര് നിങ്ങൾക്കൊന്നും വോട്ടവകാശം നിഷേധിക്കണം.
അതൊക്കെ പേഴ്സണൽ അഭിപ്രായമല്ലേ, അതുകൊണ്ട് വോട്ടവകാശം പ്രമേയം പാസ്സാക്കും.
അല്ല കേട്ടിട്ടില്ല എന്ന് പറയാ, അല്ലെങ്കിൽ ഞാൻ നാളെ പറയണ്ടേ ഞാൻ കേട്ട് എന്ന് പറഞ്ഞിട്ട് അവരെന്നോട് ചോദിക്കൂ, നീ എന്തിനാ അവിടെ ബോർഡടിച്ചിരുന്നല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല ഞാൻ ഉറക്കാണെന്ന് പറയണ്ട അവരോട്, ഇല്ലെങ്കിൽ അവരെന്നെ ട്രൗസർ മുളിക്കുന്നു. അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്നെയും മോഡാക്കി, എന്നെയും മോഡാക്കി ആ ഗ്യാപ്പില്.
അങ്ങനെ കിട്ടണോ?
അല്ല, 2026-ലോ 27-ലോ കണ്ട് ഡീലിമിറ്റേഷൻ വരുന്നുണ്ട്. അത് വന്നു കഴിയുമ്പോൾ ഈ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് സീറ്റ് റെപ്രസെന്റേഷൻ കാര്യമായിട്ട് കുറയും.
മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കണമെന്ന് നമ്മൾ പറയില്ല, തീവ്രവാദികൾക്ക് വോട്ടവകാശം
31
അതിനുശേഷം
നിഷേധിക്കണം.
32-ലേക്ക് മാറ്റി ബ്രോ. അതൊന്നും ഇല്ല, ഇപ്പൊ ഒന്നുമില്ല.
തീവ്രവാദികൾക്ക് വോട്ടവകാശം കൊടുക്കരുത്.
32-ലാറ്റേ ഉള്ളൂന്ന് പറഞ്ഞു കഴിഞ്ഞു കേന്ദ്ര ഗവൺമെന്റ്. ഇപ്പൊ ഒന്നുമില്ല.
എന്താണ്
32-ലേ ഉള്ളൂ ഡീലിമിറ്റേഷൻ. അടുത്ത ഇലക്ഷനിലൊന്നും ഇല്ല, 27-ലൊന്നും വരുന്നില്ല, 32-ലേ ഉള്ളൂ.
എന്നാ 32-ല് ഇനി നടക്കും, അല്ലാതെ ഓപ്ഷൻ ഇല്ല.
അല്ല, ഞാൻ ഇതിന് വേറെ ഓപ്ഷൻ പറഞ്ഞുതരാം. നമ്മള് ഈ ചൈന പോലെ എമർജൻസി എന്നൊക്കെ പറഞ്ഞ അതൊക്കെ പറയുമ്പോ സുഖാണെങ്കിൽ പ്രാവർത്തിക പാടാ. അതിന് നല്ല ഞാനൊരു ഓപ്ഷൻ പറയാം. നിങ്ങളെല്ലാരും, നിങ്ങൾ എന്ന് പറഞ്ഞാ നിങ്ങളെ നല്ല പൊതുവെ ആളുകളെല്ലാരും ഒരു എന്നുവെച്ചാ ഇവിടെ ഒരു മാറ്റം വരണമെങ്കിൽ ഒരൊറ്റ പാർട്ടി, എന്നുവെച്ചാ ഈ പറയുന്ന ഒരൊറ്റ പാർട്ടി ഇവിടെ ഭരിക്കണം. കുറച്ചു കാലം ഭരിച്ചു കഴിഞ്ഞാൽ വിമർശിക്കുക എന്തോ ചെയ്തോ, അതിന് കുഴപ്പമില്ല.
അത് BJP അങ്ങോട്ട് തുറന്ന് പറഞ്ഞാ പോരെ, എന്തിനാണ് ഇങ്ങനെ വളച്ചു കെട്ടി പറയുന്നത്?
ആ ഓട്ടോ അതന്നെയല്ലേ പറഞ്ഞോണ്ടിരുന്നത്.
അതെ, BJP ഭരിക്കണം.
നിങ്ങളൊരു ഓട്ടോക്രാറ്റിക് സപ്പോർട്ട് ചെയ്യാ.
അതെങ്ങനെ പറയാ പോരെ, ഒറ്റ പാർട്ടിയല്ലേ പറയണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ ഓട്ടോ അല്ലേ പറയണ്ടേ പറയണ്ടേ.
ഇൻസൈൻ പറഞ്ഞ ഇപ്പൊ ഇവര് ഭരിച്ചു തുടങ്ങിയിട്ട് ഇപ്പൊ 10 കൊല്ലമായില്ലേ BJP ഭരിച്ചു തുടങ്ങിയിട്ട്? BJP ഭരിച്ച് 10 11 കൊല്ലം, ഓക്കെ, 11 വർഷമായി.
11 കൊല്ലം.
ഞാൻ ഒരു കൊല്ലം മിസ്സായി. 11 കൊല്ലം ഭരിച്ച് ഇവര് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇവര് കൊണ്ടുവന്ന ഇവരാകപ്പ
ഉത്തരാഖണ്ഡിൽ കൊണ്ടുവന്നല്ലോ. ഉത്തര
ഓരോന്ന് കൊണ്ടുവരുമ്പോഴും ബഹളം ഉണ്ടാക്കുന്നത് ഇവര്
ഉത്തരാഖണ്ഡിലാണ് 11 വർഷം ഭരിച്ചത്.
കൈപ്പ ഇതിലെ
തന്നെയാണ്.
ഉത്തരാഖണ്ഡിലാണ് 11 വർഷം ഭരിച്ചത് എന്ന് ഐൻസ്റ്റൈൻ പറഞ്ഞത് അല്ലെങ്കിൽ ഇന്ത്യയിലെ
എതിർപ്പുണ്ട്.
ഇന്ത്യയിലൊക്കെ എടുത്തിട്ടില്ലേ 370?
കാര്യമാണോ?
അല്ല, ഇതിലെ ബ്യൂറോക്രാറ്റ്സ്
അല്ലല്ല, നിക്ക് നിക്ക്.
ചെയ്തതൊന്നും പറയില്ല. വഖഫ് 370 കാശ്മീർ ഒന്നും പറയില്ല.
അതൊന്നല്ല, ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടിരുന്നത് ബ്യൂറോക്രാറ്റ് മാറാൻ അങ്ങനെ.
ബ്യൂറോക്രാറ്റ്സ് റോൾ ഇല്ലാന്നാണോ
അതിലൊന്നും ഒരു കാര്യമില്ല.
ഈ യൂണിഫോം സിവിൽ
റോളൊക്കെ ഉണ്ട്, പക്ഷേ
യൂണിഫോം സിവിൽ കോഡ് ഇസ്ലാമിന്റെ പുരുഷ മേധാവിത്വത്തിന് നേരിട്ട് അതിന്റെ എന്താ കടക്കി വെട്ടുന്നതിന്റെ അതിന് തുല്യമാണ്. I mean, that is the foundation of the special privilege for Muslims. Indian മുസ്ലിംസിന് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്പെഷ്യൽ സ്റ്റേറ്റസ് ഉണ്ടല്ലോ, അവരുടെ പേഴ്സണൽ ലോ, ആ പേഴ്സണൽ ലോയെ റദ്ദാക്കുന്നതിന് തുല്യമാണത്. അപ്പൊ അങ്ങനെ ആ ഒരു നിയമം വരുമ്പോ തന്നെ ഇവിടെ ഇവരുടെ എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഈ വഖഫിന്റെ ഇപ്പൊ സുപ്രീം കോടതി
കൈപ്പള്ളി അതെന്തായാലും വരും. അതെല്ലാം ആ തീരുമാനം എടുത്ത് കഴിഞ്ഞതാ, വരൂ.
ഏത് വരും?
എല്ലാരും
യൂണിഫോം സിവിൽ കോഡ്.
കൈപ്പള്ളി ബിജെപിയെ ഭരിക്കുന്ന പാർട്ടിയെ അദ്ദേഹം കുറ്റം പറയുന്നു. പക്ഷെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ച ദീർഘവീക്ഷണം ഇല്ലാത്ത
പറയില്ല.
നമ്മളിപ്പോ 50 കൊല്ലം പുറകേക്ക് പോകണ്ട, ഇപ്പം ചെയ്യേണ്ട കാര്യം പറ സിദ്ധാർത്ഥ് ഭായി.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ഇവിടെ എല്ലാരും സംസാരിച്ചു, പക്ഷെ കാള് മാത്രം സംസാരിക്കരുത്.
രണ്ടാള്
നിങ്ങൾ എല്ലാരും സംസാരിച്ചോളൂ, കാളിനെ മാത്രം
ഇത്ര നേരം ഞാൻ സംസാരിച്ചില്ല. ഒരു ഞാൻ കൈപ്പള്ളി
PKK പേടിയാ.
ബിജെപിയുടെ എല്ലാ നയത്തിനോടൊന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല. അവര് ഒരു സർക്കാർ നല്ല കാര്യം ചെയ്താൽ നമ്മൾ അംഗീകരിക്കും.
അത്രേ ഉള്ളൂ.
ഒരു ഇപ്പൊ 370 എടുത്തു മാറ്റി, അത് നല്ല കാര്യം.
നല്ല കാര്യം.
ആർട്ടിക്കിൾ 370 ഒരു വലിയ അത് ആക്ച്വലി ഡിസ്ക്രിമിനേറ്ററി ആണ്, ഇന്ത്യൻ പൗരന്മാരോടുള്ള ഡിസ്ക്രിമിനേഷൻ ആണ്.
വഖഫ് ഭേദഗതി ഹജ്ജ് സബ്സിഡി നിർത്തലാക്കി, നല്ലതാ.
അതെടുത്തു മാറ്റി. അതേസമയം യൂണിഫോം സിവിൽ കോഡ് ഇന്ത്യൻ പൗരന്മാർക്ക് കൊടുക്കുന്ന, ഇന്ത്യൻ പൗരന്മാരെ എല്ലാം തുല്യമായി കാണുന്നതിന്റെ ഒരു മുന്നോടിയാണത്. അതുകൊണ്ടാണ് അത് അവർ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. അതിന് കൂടുതൽ അവർക്ക് സ്റ്റേറ്റ്സിനോട് പ്രഷർ ചെലുത്താം. ഇതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ ബിജെപിയെ ഞാൻ ഒരു പാർട്ടിയെയും
ബിജെപി എന്താണോ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ചെയ്തിരുന്നത് എല്ലാം പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ഏക സിവിൽ കോഡും പ്രാവർത്തികമാക്കിയിരിക്കുന്നു.
I don't give a damn about these political parties' names.
കാര്യം പറയാം. ഈ uniform civil code BJP okay, ഇതിലെന്താ പ്രശ്നം? ഒരു ഞാൻ ഫുള്ള് പറഞ്ഞല്ലോ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആകുമ്പോ ഓർക്ക് ഇങ്ങനെ ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്നുള്ള രീതിയിൽ പെരുമാറാൻ പറ്റില്ല. കാരണം 40-45% ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ വോട്ട്. അറ്റ്ലീസ്റ്റ് അവർക്ക് ഒരു 50-55 ആക്കാതെ ചില പ്രത്യേക കാര്യങ്ങൾ കൊണ്ടുവരാൻ പാടാണ്. അപ്പൊ അതുവരെ ഓരത് നൈസായിട്ട് കൊണ്ടുവരാം. ബട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു സംസ്ഥാനത്തും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ യൂണിഫോം സിവിൽ കോഡിന്റെ തീരുമാനങ്ങൾ നടന്നിട്ടുണ്ട്.
വോട്ട് കിട്ടണമല്ലോ.
അത് ഇത്രയും 10-75 കൊല്ലമായിട്ട് ഇപ്പോഴാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് ഒരു ഇതിൽ കുറെ ബ്യൂറോക്രാറ്റ്സിന് റോളുണ്ട്. പിന്നെ ഈ പാർട്ടിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയക്കാരെല്ലാം ഈ പറഞ്ഞ പോലെ ഇത്ര പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല.
വഖഫാണെങ്കിലും യൂണിഫോം സിവിൽ കോഡാണെങ്കിലും മുത്തലാഖാണെങ്കിലും കൊണ്ടുവന്ന കോൺഗ്രസ് സർക്കാരിനെ വിമർശിക്കാൻ ഇവർക്ക് പറ്റില്ല.
ഇങ്ങനത്തെ പല കാര്യങ്ങളും ഈ ലിമിറ്റേഷൻസ് ഒക്കെ മറികടന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു 10-11 കൊല്ലം കൊണ്ട് ഇതിന്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റേറ്റ് എന്ന് വെച്ചാൽ 65-70 കൊല്ലമായിട്ട് നടക്കാത്ത കാര്യം ഒരു സ്റ്റേറ്റിലും ബാക്കിയുള്ള സ്റ്റേറ്റിലും ആലോചനകളും മീറ്റിങ്ങും കൂടുന്ന രീതിയിൽ അത് കൊണ്ടുവന്നു.
നടക്കുന്നു എന്ന് പറയണത് തന്നെ വലിയ കാര്യമാണ്.
അപ്പൊ ഒരു 10ഓ 25ഓ കൊല്ലം കൂടി ഒരു പാർട്ടി വെച്ച് 30 കൊല്ലെങ്കിലും ഒരു പാർട്ടി ഭരിച്ചാൽ മാത്രമേ പല സിസ്റ്റംസ് ഇവിടെ മാറ്റും. കാരണം ഇവിടുത്തെ സിസ്റ്റങ്ങളും ബ്യൂറോക്രാറ്റ്സ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ അത്രയും കറപ്റ്റ് ആയിട്ടും അത്രയും ഈ പറഞ്ഞ നമ്മൾ ഈ മതേതരത്തെ ഞാൻ ഊക്കി പറഞ്ഞ വാക്കാട്ടോ, മതേതരത്തെ ഈ മതേതരത്തിനുള്ളിൽ കുളിച്ചു നിൽക്കുക. അപ്പൊ ഇതിന്ന് മാറണമെങ്കിൽ ഇത് ഊക്കി പറഞ്ഞ വാക്കാണെന്ന് ആദ്യം ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും സീരിയസ് ആയിട്ടുള്ള മതേതരത്വം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതിൽ കുളിച്ചു നിൽക്കുന്നത് ഇതിന് മാറണമെങ്കിൽ തന്നെ ഒരു 15 കൊല്ലം എടുക്കും. അത് കഴിഞ്ഞിട്ടുള്ള ഒരു 15 കൊല്ലാണ് നമുക്ക് ചേഞ്ചസ് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഓട്ടോക്രാറ്റിക്, ഞാൻ ഉണ്ടാക്കിയൊരു വാക്കാണ് ഒരു ഓട്ടോക്രാറ്റിക് ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയെ ജയിക്കാവൂ, അതിന് ആളുകൾ ആ രീതി പോകണം. അപ്പൊ അങ്ങനെ ചെയ്താൽ ഒരു 10-30 കൊല്ലത്തിനുള്ളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇതിനിടയിൽ വേറെ പാർട്ടി വന്നൊക്കെ കൊളാവും. അപ്പൊ കയ്പ് പറഞ്ഞത് ശരിയാണ്, ഇപ്പോഴാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇതിപ്പോ ഈ കൊണ്ടുവരുന്നതിൽ പോലും എന്നുവെച്ചാൽ ഇവിടെ 60%, എന്നുവെച്ചാൽ 45% BJPയുടെ ഒരു ആവറേജ് വോട്ട് നോക്കി കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു 55% ആൾക്കാർ ഇതിനെ എതിർത്തോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ അതിനൊരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു 55-60% വോട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ എല്ലാ സാധനവും എന്തും കൊണ്ടുവരാം. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. ആ വോട്ടാക്കാൻ വേണ്ടി കുറച്ച് ഈ പറയുന്ന എന്താ പറയാ ഒരു മയത്തിൽ നിൽക്കേണ്ടി വരും, അല്ലാതെ വേറെ വഴിയില്ല.
സമാധാനപ്പെട്ടു പോണം. വഖഫ് തന്നെ നമ്മൾ കണ്ടില്ലേ, അതുപോലെ
അതാണ് ഇന്ത്യയുടെ അവസ്ഥ. ഇത് ചൈന.
കയ്പ് പോയതാണോ? കയ്പിനെ കാണുന്നില്ല.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇദ്ദേഹം ഇത്രയും BJPയെയും മോദിയൊക്കെ കുറ്റം പറഞ്ഞു. പക്ഷെ ഇത് ഇങ്ങനെ ഈ അവസ്ഥ ഉണ്ടാവാൻ കാരണം ആരാണ്?
അതാണ്
അത് യാതൊരു ദീർഘവീക്ഷണവും ഇല്ലാതെ എഴുതപ്പെട്ട ഒരു ഭരണഘടന ഉള്ളതുകൊണ്ടാണ്. അപ്പൊ അതിനെ ആരും പറയുന്നില്ല, അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നില്ല.
തീർച്ചയായിട്ടും.
ഇത് സോൾവ് ചെയ്യുന്നില്ല, BJP 10 കൊല്ലമായിട്ട് സോൾവ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
അതെ, അതന്നെ ഇവർക്ക് പറയാൻ പറ്റും.
ആ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്, അതിനെപ്പറ്റി ആരും മിണ്ടില്ല.
ആരാ പ്രശ്നം ഉണ്ടാക്കിയത് അത് പറ. നമുക്കും അത് തന്നെ അറിയേണ്ടത്. പ്രോബ്ലം സോൾവ് ചെയ്യുന്നില്ല, BJP solve ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല എന്ന് ഇവര് പറയുന്നത്.
കാരണം എന്താ പറയാ, ഇവിടെ ഒരു വക്കഫിന്റെ എന്ന് വെച്ചാൽ 10-70 കൊല്ലായിട്ട് ഇത്രയും തോന്നിയാസവും കരിനയുമായ ഒരു വക്കഫ് മാറ്റിയപ്പോ തന്നെ ഇവിടെ കൊടുവാളെടുത്ത് കലാപം നടത്തിയ നാറികളാണ് ഇവിടെ ഉള്ളത്.
അതാണ് പറ.
പേരൊന്നും ഞാൻ പറയുന്നില്ല, ആളുകൾ തുപ്പി കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഇങ്ങനത്തെ നാറികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇങ്ങനത്തെ ആളുകളെ ഇടയിലാണ് നമ്മൾ ഓരോ സാധനം ചെയ്യുന്നത് ആലോചിക്കണം. ഈ നാറികളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന 55%, ഒരു 45-47 ഒരു BJPയുടെ ഒരു ആവറേജ് വോട്ട്. അപ്പൊ ഈ ഓൾ ഇന്ത്യ ലെവൽ ഈ 53 എന്ന് വെച്ചാൽ ഭൂരിപക്ഷം മറ്റേ ടീമാ. അത് അവന്മാര് ഒന്നിച്ച് നിൽക്കാത്ത വേറെ വിഷയം.
36 എൻസൈൻ, 36%.
അല്ല, 36 മാറി. NDA മൊത്തം എടുക്കുകയാണെങ്കിൽ ഒരു 40 സംതിങ് ഉണ്ടാവും.
NDA മൊത്തം എടുക്കണ്ട, NDAയിലുള്ള എല്ലാരും എല്ലാ കാലത്തും BJP support ചെയ്യാൻ പോകുന്നില്ല.
ഇതാരത് കാളിന്റെ സ്വരം പോലെ ഉണ്ടല്ലോ. ആ ഓക്കെ, മനസ്സിലായി.
36.
ആ ആ, അപ്പൊ എന്ത് കുന്താണ്. അപ്പൊ CPM ഒറ്റയ്ക്കല്ലല്ലോ ഈ വോട്ടൊക്കെ വാങ്ങുന്നത്. CPM ആകെ 30 ശതമാനം വോട്ടല്ലേ ഉള്ളൂ.
CPM-ന് കേരളത്തിൽ 50% വോട്ടുണ്ട്.
ആ മയിരുണ്ട് 50% വോട്ട്.
എന്തായിരുന്നാലും സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസോടുകൂടി ജനങ്ങൾ പ്രതികരിക്കാൻ പഠിച്ചു എന്ന് മാത്രമല്ല, സത്യം എന്താണ്, ധർമ്മം എന്താണ്, നീതി എന്താണ്, യാഥാർത്ഥ്യം എന്താണ് കൃത്യമായിട്ട് ജനങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അവരത് തുറന്നു പറയാൻ സന്നദ്ധരായി അവർക്ക് കിട്ടിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധേയമായി തന്നെ ചങ്കൂറ്റത്തോടുകൂടി അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ, വിമർശനങ്ങൾ തുറന്നു പറയാൻ, അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അവർ ആ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതും ഒരു നല്ല ലക്ഷണമാണ്. ക്ലബ് ഹൗസ് വന്നതോടുകൂടി ഇസ്ലാം ഏറലാണ്. എന്താ സംശയം? എന്താണ് ഇവർ ചെയ്യുന്നത്? വഖഫാണെങ്കിലും ഏക സിവിൽ കോഡാണെങ്കിലും ഇതിനെല്ലാത്തിനെയും എതിരല്ലേ ഇവർ നിൽക്കുന്നത്? പൗരത്വ ഭേദഗതി എന്തിനാണ് ഇവർക്ക് എതിരഭിപ്രായം ഇല്ലാത്തത്? നന്ദി.